Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സാജിദ്. Milana ഡിസൈൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാറ്റർഡേ ആണ്, വീക്കെൻഡ് ആണ്, എല്ലാവരും നല്ല ഹാപ്പി മൂഡിലിരിക്കുന്ന സമയമാണ്. കാരണം സൺഡേ വർക്കിംഗ് ഡേ അല്ലാത്തതുകൊണ്ട് നമ്മളൊരു അടിപൊളി സമയമല്ലേ. വീക്കെൻഡ് എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും ഫേവറേറ്റ് ആണ്. അപ്പം നല്ല ബ്യൂട്ടിഫുൾ പ്രീമിയം കളക്ഷൻസ് ആണ്, ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് ആണ്. Website or WhatsApp through book ചെയ്യാം. സാറ്റർഡേ ഈവനിങ് ടു സൺഡേ നമുക്ക് വാട്സപ്പ് സപ്പോർട്ട് ഉണ്ടാകത്തില്ല. Monday morning 8:30 AM onwards ആയിരിക്കും നമ്മുടെ റിപ്ലൈസ് വരുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും താമസിയാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ തന്നെ വരുന്നത് നമ്മുടെ പ്രീമിയം vatican സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന ടു പീസ് കളക്ഷൻ, അല്ലെ കോഡ് സെറ്റ് കളക്ഷൻ എന്ന് പറയാം കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, പ്രീമിയം ക്വാളിറ്റി ഫാബ്രിക് ആണ്. ഇതിലേക്ക് ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് എസ്പെഷ്യലി കളർ അടിപൊളിയാണ്. ഓറഞ്ച് മിക്സ് ആയിട്ടുള്ള ഒരു റെഡ് ഷെയ്ഡാണ്. റെഡിഷ് ഓറഞ്ച് ഷെയ്ഡിലേക്ക് ഈ ഒരു ചിക്കു ഷെയ്ഡ് വരുമ്പോൾ ഭയങ്കര ഭംഗിയാണ്. ഒരു ക്ലാസിക് കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. 3/4 ആണ് സ്ലീവ്. സ്ലീവ് എൻഡിലേക്ക് ഒരു പടി കൊടുത്തിട്ടുണ്ട്. ഒരു ഡിസ്ചാർജ് ഫോയിൽ പ്രിന്റും കൂടി ഇതിലേക്ക് കൊടുത്തിട്ടുണ്ട്. ബോട്ടം പീസ് വരുന്നത് സ്ട്രൈറ്റ് കട്ട് ബോട്ടം ആണ്. നല്ല ലെങ്ത് ഉള്ള അടിപൊളി ബോട്ടം. ടോപ്പ് ആണെങ്കിലും 46+ ഇഞ്ചസ് ലെങ്തിലേക്കാണ് വരുന്നത്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പാർട്ടി വെയർ ആയിട്ട് സൂപ്പർ ആണ്. പക്ഷേ because നെക്കിലേക്ക് നല്ല ഹെവി ഹാൻഡ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ബീഡ്സും മിറേഴ്സും ആണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. സൈസ് വരുന്നത് 38 തൊട്ട് 46 വരെയുണ്ട്. അതായത് മീഡിയം തൊട്ട് 3XL size വരെ അവൈലബിൾ ആണ്. നിങ്ങളുടെ സൈസ് ഏതാണോ അത് തന്നെ ചൂസ് ചെയ്താൽ മതി. ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്നത് ലാർജ് സൈസാണ്. ബോട്ടം ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ലാർജ് ആണ്. ഞാൻ ജീൻസിന്റെ മേളിലോട്ടാണ് ഇട്ടേക്കുന്നത്. എന്നിട്ടും എനിക്ക് ടൈറ്റ് ഫിറ്റ് ഒന്നും വന്നിട്ടില്ല കേട്ടോ. വെരി കംഫർട്ടബിൾ ഫിറ്റിംഗ് ആണ്. അപ്പൊ ട്രൈ ചെയ്യുക. പ്രീമിയം ക്വാളിറ്റി ആണ് തന്നെ. പ്രൈസ് 890 ആണ്. സ്റ്റിൽ നമ്മൾ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലേക്കാണ് കേട്ടോ ഇത് ചെയ്യിച്ചേക്കുന്നത്. അപ്പം 890 ഫ്രീ ഷിപ്പിംഗ്. കളർ വരുന്നത് റെഡിഷ് ഓറഞ്ച് ഷെയ്ഡാണേ. അപ്പം നമുക്കിതിന് ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സ് കാണാം. പേസ്റ്റലും ഉണ്ട്, ഡാർക്കർ കളേഴ്സും ഉണ്ട്. എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം, എനിക്ക് എല്ലാ കളേഴ്സും ഇഷ്ടമാണ്. ഡാർക്കർ കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ചൂസ് ചെയ്യാം. നല്ല ഭംഗിയുള്ള reddish orange shade. Second one വരുന്നത് ഇത് കണ്ടോ, റെഡ് വൈൻ ഷെയ്ഡാണ് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. അടുത്തത് നമ്മുടെ ഏറ്റവും മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള മസ്റ്റാർഡ് ഓറഞ്ചും മസ്റ്റാർഡ് യെല്ലോയും ഓറഞ്ചും, അതായത് സൺസെറ്റ് ഷെയ്ഡ് എന്നാണ് പറയുന്നത്. പിന്നെ ഓണിയൻ പിങ്ക് ഫസ്റ്റ് ടൈം ആണ്. ഡാർക്ക് ഒലിവ് ഗ്രീൻ ഉണ്ട്. ഇതൊരു സ്പെഷ്യൽ റിച്ച് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സെക്കൻഡ് കളർ നോക്കാം. നല്ല ഭംഗിയുള്ള റെഡ് വൈൻ ഷെയ്ഡാണ്. ഇതുവരെ ഇപ്പം ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഷെയ്ഡ്സും ഇപ്പം ഈ കാണിക്കുന്ന ഷെയ്ഡ്സും ഒന്നും നമ്മൾ ഇതുവരെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടില്ലാത്ത അതിമനോഹരമായ ഷെയ്ഡ്സ്. പ്രീമിയം ക്വാളിറ്റിയാണ്. നിങ്ങൾ റീസെൽ ചെയ്യുന്നവർക്ക് എടുത്ത് 1100-ന് സിമ്പിളായിട്ട് കൊടുക്കാൻ പറ്റും. ഇതുണ്ടോ ഹാൻഡ് വർക്കിന്റെ ക്ലോസർ വ്യൂ നോക്കിയേ, നല്ല ഭംഗിയുള്ള മിറേഴ്സും ബീഡ്സും ഒക്കെയാണ് ഇതിലേക്ക് കൊടുത്തേക്കുന്നത്. സമാധാനമായിട്ട് എടുത്താൽ മതി കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, ഡിസ്ചാർജ് ഫോയിൽ പ്രിന്റിംഗ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റും പ്രീമിയം ക്വാളിറ്റി ഫാബ്രിക്കുമാണ് കേട്ടോ. ലെങ്ത് വരുന്നത് 46 to 47 inches ആണ്.
ബോട്ടം പീസ് ആണേലും നല്ല ലെങ്തിലേക്ക്, ആംഗിൾ ലെങ്തിലേക്കാണ് വന്നേക്കുന്നത്. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സോടും കൂടെ കൂടിയ ബോട്ടം. നല്ല കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർ ധൈര്യമായിട്ട് ചൂസ് ചെയ്തോ. 890 free shipping. അപ്പൊ നമ്മുടെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നത് സൺസെറ്റ് ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. റസ്റ്റ് കളറുണ്ട്, ഓറഞ്ച് ഉണ്ട്, ഒരു മഞ്ഞളിന്റെ ഒക്കെ ടൈപ്പ് ഓഫ് കളറുണ്ട്. ഹാൻഡ് വർക്കിന്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ള ഫാബ്രിക്, അടിപൊളി മെറ്റീരിയൽ ക്വാളിറ്റിയാണ് കേട്ടോ. ഈ ഒരു മെറ്റീരിയലിലൊന്നും വരുന്ന ഐറ്റംസ് എടുത്തിട്ട് ഒരു നെഗറ്റീവ് ഫീഡ്ബാക്കും വരില്ല. കാരണം അത്രയും സോഫ്റ്റ് ഫാബ്രിക്കാണ്. സെയിം ടൈം നല്ല കട്ടിയുണ്ട്, പിന്നെ ലാസ്റ്റിംഗ് ആണ് കേട്ടോ. ഞാനും പേഴ്സണലി യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം വാഷ് ചെയ്താലും കംപ്ലൈൻസ് ഒന്നും ഉണ്ടാവത്തില്ല. ചൂട് തണുപ്പ് എല്ലാ സമയത്തും യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പുതിയ ഫാബ്രിക്കാണ് വെട്രിക്കാൻ സിൽക്ക് കോട്ടൺ എന്ന് പറയുന്നത്. അപ്പൊ ട്രൈ ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് വൺ വരുന്നത് ഓണിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്. ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഓണിയൻ പിങ്ക് ഒക്കെ വെട്രിക്കാൻ സിൽക്കിൽ കൊണ്ടുവരുന്നത്. അത് നല്ല ഡിജിറ്റൽ പ്രിന്റ് ആണ്. പ്രത്യേകിച്ച് യാതൊരു കംപ്ലൈൻസും ഉണ്ടാവത്തില്ല. മേടിക്കുക, ഇടുക, വാഷ് ചെയ്യുക, യാതൊരു പ്രശ്നങ്ങളുമില്ല. ബോട്ടം ആണേലും സെയിം ഫാബ്രിക്, ടോപ്പും ബോട്ടവും ഒക്കെ ഈ ഒരു ഫാബ്രിക്കിൽ കിട്ടുക എന്ന് പറയുന്നത് നല്ലതാണ് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ നമ്മൾ ടോപ്പൊള്ളിയാണ് ശരിക്കും ഈ 890 870 എന്നൊക്കെ പറയുന്നത്. ഇപ്പൊ ഈ കോട്ട് സെറ്റ് ഇങ്ങനെ ട്രെൻഡിങ് ആയപ്പോഴാണ് നമുക്ക് ഈ ഒരു റേറ്റിൽ ടോപ്പ് ആൻഡ് ബോട്ടം ഒന്നിച്ച് കിട്ടുക എന്ന് പറയുന്നത്. അപ്പൊ നല്ല സോഫ്റ്റ് ഫാബ്രിക് ആണ്, ട്രൈ ചെയ്യുക. നെക്സ്റ്റ് കളർ വരുന്നത് അതിമനോഹരമായ ഡാർക്ക് ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ അകത്തൊരു മെഹന്തിയുടെ ടച്ച് കൂടെയൊക്കെ വന്നിട്ടുണ്ട്. അതും കൂടി ആയപ്പോഴത്തേനും നല്ല രസമുണ്ട്, നല്ല സെറ്റാണേ. മീഡിയം തൊട്ട് XXL വരെ ബെസ്റ്റ് പ്രൈസ് റേഞ്ചിൽ കിട്ടുന്ന നല്ല കോട്ടൺ ലൈനിങ് ഒക്കെ കൊടുത്ത് വന്നേക്കുന്ന സൂപ്പർ ഐറ്റം. ജസ്റ്റ് 890 മാത്രമേ ഉള്ളൂ. All India free shipping. അപ്പൊ ഫൈനൽ ഷെയ്ഡ് ഭയങ്കര റിച്ച് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. നമുക്കങ്ങനെ കിട്ടാത്ത കാണാത്ത ഒരു ഷെയ്ഡ്. നോക്കി എത്ര കളേഴ്സ് ഇതിൽ വരുന്നുണ്ടെന്നൊരു സ്പെഷ്യൽ ബ്ലൂ ഷെയ്ഡാണ്. കുറച്ച് നല്ല വെറൈറ്റി പിടിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു കളർ സെലക്ട് ചെയ്യാം. അത്രയ്ക്ക് നല്ല വെറൈറ്റി കളർ. അതിലേക്ക് ഹൈലൈറ്റിന് വേണ്ടിയിട്ട് discharge foil print, V neck കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ള ബീഡ്സ് ആൻഡ് മിറേഴ്സ് നല്ല ക്വാളിറ്റിയിലാണ് ആ ഒരു വർക്ക് ചെയ്ത് വന്നേക്കുന്നത്. ഇത്രയും അഫോർഡബിൾ പ്രൈസ് കിട്ടുമ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. 890 free shipping. അപ്പൊ നെക്സ്റ്റ് വൺ നമ്മൾ കാണാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം ഇട്ട് ഒരു മണിക്കൂറിനുള്ളിൽ ഫുള്ളി സോൾഡ് ഔട്ട് ആയിട്ടുള്ള ഒരു ഐറ്റം. നമ്മൾ അന്ന് ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുണ്ടായിരുന്ന രണ്ട് കളേഴ്സ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പ്യോർ ബ്ലാക്ക് ഷെയ്ഡും പ്യോർ ആയിട്ടുള്ള റെഡിഷ് മെറൂൺ ഷെയ്ഡും ആണ്. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടെ പറയാം. എ ലൈൻ മോഡലിൽ നല്ല ക്വാളിറ്റി കൂടിയ ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിലേക്ക് ബ്ലൂമിങ് കളേഴ്സിൽ വന്നിരുന്ന കുർത്തിയായിരുന്നു. ഇതിന്റെ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഇതിന്റെ യോക്കാണ്. യോക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആ പ്രിന്റിൽ ചെറിയ ആ ഒരു എംബ്രോയ്ഡറിയിൽ ചെറിയൊരു ഡിഫറൻസസ് വരും.
അത് കോമൺ ആണ്. നെക്കായിരുന്നു ഇതിന്റെ ഹൈലൈറ്റ്. സ്കാലപ്പ് ചെയ്ത നെക്കാണ്. 3/4 സ്ലീവ് ആണ്. സ്ലീവ് എൻഡിലേക്കും വർക്ക് കൊടുത്തിട്ടുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ്, പക്ഷെ ഭയങ്കര സ്റ്റൈലിഷ് ആയിരുന്നു. പ്രൈസ് വന്നിരുന്നത് 670 ഫ്രീ ഷിപ്പ്. നമ്മുടെ അടിപൊളിയായിട്ടുള്ള റീസ്റ്റോക്ക് നിങ്ങൾ മിസ് ചെയ്യരുത്. കിട്ടിയ എല്ലാ കസ്റ്റമേഴ്സും പോസിറ്റീവ് ഫീഡ്ബാക്ക് മാത്രം പറഞ്ഞ ഐറ്റമാണ്. വെറും 670 രൂപയ്ക്ക് പ്രീമിയം ക്വാളിറ്റി ജോർജറ്റിൽ പാച്ച് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന പ്ലീറ്റഡ് കുർത്തി. ബാക്കി ഏലൈനായിട്ട് തന്നെ എല്ലാ ഏജ് ഗ്രൂപ്പുകാർക്കും യൂസ് ചെയ്യാം. സ്ലീവനിലേക്ക് വർക്ക് വരുമ്പോൾ ഒരു പ്രത്യേക രസമല്ലേ കാണാൻ. അപ്പൊ സ്മോൾ ടു XXL size ആണ്. പ്രൈസ് വരുന്നത് 690. ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. പറയട്ടെടാ. അപ്പൊ നമുക്കൊരു കളറോട് അവൈലബിൾ ആണ്, ബ്ലാക്ക്. നല്ല പ്യോർ ബ്ലാക്ക് ആണ് കേട്ടോ. ഇത് ഭയങ്കര സ്ലീവ് ഭയങ്കര ട്രാൻസ്പെറൻസി ഇല്ല. നമ്മൾ 1, 2, 3 ലൈറ്റ്സ് വീഡിയോയ്ക്ക് ഉപയോഗിക്കുന്നുണ്ടാണ് നിങ്ങൾക്ക് തോന്നുന്നതാണ്. നല്ല കട്ടിയുള്ള ഫോക്സ് ജോർജറ്റിലേക്ക് ബ്ലൂമിങ് കളേഴ്സ് ആണ്. ഒട്ടും നരപ്പില്ല കേട്ടോ, ഒരു ശകലം പോലും നരപ്പില്ലാത്ത നല്ല മെറ്റീരിയൽ ക്വാളിറ്റി ആണ്. ബ്യൂട്ടിഫുൾ ഔട്ട്ഫിറ്റ്. പ്രൈസ് വരുന്നത് 690. അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് നല്ല പ്രീമിയം ക്വാളിറ്റി ഹക്കോബയാണ്. ചീപ്പ് ക്വാളിറ്റി അല്ല, പ്രീമിയം ഹക്കോബയാണ്. ഈ ഒരു കളർ വീഡിയോയിൽ വരുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഇതൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ്. പിന്നെ ഒരു പേസ്റ്റൽ ടർക്കോയ്സ് ഗ്രീൻ കൂടെ ഉണ്ട്. പക്ഷെ രണ്ട് കളറും എനിക്ക് തോന്നുന്നില്ല വീഡിയോയിൽ കിട്ടുമെന്ന്. നമ്മൾ ഫോട്ടോ കൊടുത്തേക്കാം കേട്ടോ. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ടോപ്പാണ് വന്നേക്കുന്നത്. ബാക്ക് സൈഡ് വരുന്നത് പ്ലെയിൻ ആണ്. ഫ്രണ്ട് സൈഡ് വരുന്നത് 100%, അതായത് മീറ്ററിന് ഒരുപാട് റേറ്റ് ഉള്ള ഹക്കോബയിൽ ഡിജിറ്റൽ പ്രിന്റ് ചെയ്താണ് കൊണ്ടുവന്നേക്കുന്നത്. ഹൈനെക്ക് കൊടുത്തിട്ട് ഇതുണ്ടോ, ഫുള്ളി മിറേഴ്സ് ഒക്കെ കൊടുത്ത് നല്ല രസമുള്ള നെക്ക് വർക്കാണ് ചെയ്തേക്കുന്നത്. നല്ല കോട്ടൺ ആണ്, നല്ല ഫ്ലോയി ആണ്, സ്റ്റിഫ് ആയിട്ടുള്ള ഹക്കോബയല്ല. ബോൾ പ്രിന്റ്സ് എപ്പോഴും തന്നെ കുറച്ചൊരു റഫ് നേച്ചർ ആണ്, പക്ഷേ ഇത് ഭയങ്കര സോഫ്റ്റ് നേച്ചർ ആണ്. സാഗരേരിയ പ്രിന്റ് ഡിജിറ്റലൈസ് ചെയ്താണ് ഇതിലേക്ക് ചെയ്തേക്കുന്നത്. സ്മോൾ ടു XXL size ആണ്. പ്രൈസ് വരുന്നത് 890. കണ്ടോ, നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. നല്ല കംഫർട്ടബിൾ ആണ്. നല്ല ആങ്കിൾ ലെന്ത് ബോട്ടംസിന്റെ കൂടെയോ ജീൻസിന്റെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ഔട്ട്ഫിറ്റ്. XXL size ആണ്. ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന ഹക്കോബ കോട്ടൺ ഫാബ്രിക്കിലേക്ക് വരുന്ന അടിപൊളി ഡെയിലി വെയർ. പ്ലസ് അതിനെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല പ്രീമിയം ക്വാളിറ്റി മിറേഴ്സിന്റെ വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ്. ലാർജ് സൈസ് ആണ് ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നമ്മുടെ ഗ്രീൻ ഗ്രാം കളർ ഉണ്ടല്ലോ, അതിന്റെ ഒരു പേസ്റ്റൽ ചാർട്ടാണ് കേട്ടോ. അപ്പൊ ട്രൈ ചെയ്യുക. 890 ആണ്, പ്രീമിയം ആണ്. അപ്പൊ നമ്മൾ ഇന്ന് ഹക്കോബയിൽ പ്രസന്റ് ചെയ്യുന്ന ഈ രണ്ട് കളേഴ്സും നമ്മൾ ഇതുവരെ പ്രസന്റ് ചെയ്തിട്ടുള്ള നല്ല റെയർ കളേഴ്സ് ആണ് നമ്മൾ സെലക്ട് ചെയ്തത്. സെക്കൻഡ് കളർ ഷെയ്ഡ് വരുന്നത് ടർക്കോയിസ് കളറാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ഗ്രീന്റെയും ബ്ലൂവിന്റെയും ബ്ലെൻഡ് ആണ് ടർക്കോയിസ് ഷെയ്ഡ് എന്ന് പറയുന്നത്. ബാക്ക് സൈഡിൽ സോഫ്റ്റ് കോട്ടൺ ആണ്, ഫ്രണ്ട് സൈഡിൽ പ്യോർ ഹക്കോബ. എന്തുകൊണ്ട് അത് ബാക്കി കൊടുത്തില്ല എന്ന് വെച്ചാൽ റേറ്റ് പിന്നെയും കൂടും. കാരണം ഇത് പ്യോർ ക്വാളിറ്റി ഹക്കോബയാണ്. നല്ല ഒഴുകി ഒഴുകി കിടക്കും, നല്ല ഭയങ്കര സുഖമാണ് ചൂട് സമയത്ത് വെയർ ചെയ്യാൻ. ഇതിലും നല്ലൊരു ഫാബ്രിക് ഇല്ല. എത്രയോ നാളുകളായിട്ട് ട്രെൻഡി ആയിട്ട് നിൽക്കുന്ന ഒരു ഔട്ട്ഫിറ്റ് ആണ്. ഹക്കോബയിൽ എന്ത് വന്നാലും സൂപ്പറാണ്. അപ്പൊ ട്രൈ ചെയ്ത് നോക്കുക. നെക്കൊക്കെ നല്ല രസമുണ്ട്.
Small to double XL size, price വരുന്നത് 890. അപ്പൊ അടുത്തത് നല്ല നമ്മുടെ ഷോപ്പിലൊക്കെ നല്ല മൂവിങ് ഉള്ള ഉഗ്രൻ ഒരു പാർട്ടി വെയർ കുർത്തിയാണ്. എടുക്കാൻ പറ്റുന്നവരൊക്കെ ട്രൈ ചെയ്തോളൂ. അതിൽ ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. കളേഴ്സ് ആണ് ഈ കാണിക്കുന്നത്. ഇത്രയും നല്ല വൈബ്രന്റ് കളേഴ്സ് ആണ്. ഇന്നലെ നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ ആദ്യം തീർന്നു പോയതാണ് റാണി പിങ്ക് ഷെയ്ഡ്. അതേ ഷെയ്ഡ് തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. Rani pink shade, A line cutting, front പോർഷനിലേക്ക് വരുന്നത് ആലിയ കട്ടാണ് കേട്ടോ. നല്ല രസമാണ്, ഭയങ്കര യങ് ലുക്ക് തരുന്ന നല്ല പാർട്ടി വെയർ കളക്ഷൻ ആണ്. അത് ചെയ്തേക്കുന്നതാണ് ഇത് കണ്ടോ, സെറിയുണ്ട്, എംബ്രോയിഡറി ഉണ്ട്, അതും നല്ല കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയിഡറി വർക്ക്. ആ എംബ്രോയിഡറിയെ കൂടെ നമ്മൾ ഷുഗർ ബീഡ്സിന് വർക്ക് ചെയ്തിട്ടുണ്ട്, സെറിയുണ്ട്. അപ്പം എടുക്കാൻ പറ്റുന്നവരൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. അത്രയ്ക്ക് നല്ല പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. സൈസാണ് ഏറ്റവും attractive. Small, medium, large, XL and double XL size. Price വരുന്നത് 759, വെറും 759 രൂപയ്ക്ക് അടിപൊളി പാർട്ടി വെയർ ആണ് കേട്ടോ. ഞാൻ വേറെ ഇത് കാണിക്കുന്നത് ലാർജ് സൈസാണ്. എനിക്കൊരു പൊടിക്ക് ലൂസ് ഫിറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക്, നല്ല ഹെവി ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്ന yoke portion, premium quality faux ജോർജറ്റിലേക്ക് blooming colours ആണ്. പറ്റുന്നവരെല്ലാം ട്രൈ ചെയ്യുക. അത്രയ്ക്ക് നല്ല മെറ്റീരിയൽ ക്വാളിറ്റി ആണ്. 759 all India free shipping. Especially ഈ നൈഫ് പ്ലീറ്റ്സിംഗ് ഒക്കെ എന്നാ രസമായിട്ടാണ് ചെയ്തേക്കുന്നതെന്ന് അറിയാവോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ള യെല്ലോ ഷെയ്ഡാണ്. യെല്ലോ ഫേസിലേക്ക് വെച്ചപ്പോൾ കണ്ടോ, ഫേസ് ബ്രൈറ്റ് ആയില്ലേ, ബ്രൈറ്റ്നെസ് തരും. കാരണം ഇതിലേക്ക് നമ്മുടെ ലൈറ്റ്സ് തട്ടിയിട്ട് നമ്മുടെ മുഖത്ത് അതിന്റെ റിഫ്ലക്ഷൻ അറിയാം. ആ ഒരു പവർ യെല്ലോയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല മാരേജ് ഫംഗ്ഷൻസിനൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ഒരു അടിപൊളി ഹെവി പാർട്ടി വെയർ കുർത്തിയാണ്. ഒരു പാർട്ടി വെയർ ഒക്കെ ഇത്രയും നല്ലൊരു മെറ്റീരിയൽ ക്വാളിറ്റിയിലും സ്റ്റിച്ചിങ്ങിലും പെർഫെക്റ്റ് ലൈനിങ്ങിലും ഒക്കെ തരുമ്പോൾ 759 എന്ന് പറയുന്നത് മാജിക്കൽ പ്രൈസ് റേറ്റ് ആണ്. ട്രൈ ചെയ്യുക. നെക്സ്റ്റ് കളർ നല്ല ഭംഗിയുള്ളൊരു മോപ്പിംഗ് ഷെയ്ഡാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ റെയർ ആയിട്ട് കിട്ടുന്ന കളർ ഷെയ്ഡാണ് കേട്ടോ. അടിപൊളി. ബാക്ക് സൈഡ് വരുന്നത് A line, front side വരുന്നത് നല്ല നൈഫ് പ്ലീറ്റിംഗ് ആണ് ചെയ്തേക്കുന്നത്. സോഫ്റ്റ് ജോർജറ്റ് ആണ്, വെരി കംഫർട്ടബിൾ. പ്രൈസ് വരുന്നത് 759. Next dark orchid violet ആണ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. നമ്മുടെ ലാവൻഡറിനോടൊക്കെ സിമിലർ ആയിട്ടുള്ള ഡാർക്ക് ഓർക്കിഡ് വയലറ്റ് ആണ് കളർ വരുന്നത്. നല്ല beautiful shade, heavy hand work ഉണ്ട്, ത്രെഡ് വർക്ക് ഉണ്ട്, സെറി എംബ്രോയിഡറി ഉണ്ട്. ഇത്രയും ഫീച്ചേഴ്സ് ഉണ്ട്. നൈഫ് പ്ലീറ്റിംഗ് ആണ് ചെയ്തേക്കുന്നത്. പ്രൈസ് വരുന്നത് 759. അടുത്ത കളറ് ഏറ്റവും ബ്യൂട്ടിഫുൾ ആണ്. പക്ഷെ വീഡിയോയിൽ ചെറിയ വ്യത്യാസങ്ങൾ കാണും. കാരണം ഇത് ബ്ലൂ ഷെയ്ഡാണ്. ബ്ലൂവിൻ്റെയൊക്കെ ഏറ്റവും മനോഹരമായ കളർ ഷെയ്ഡാണ്. പക്ഷേ ബ്ലൂവും ഗ്രീനും എത്ര നമ്മൾ ശ്രമിച്ചാലും വീഡിയോയിൽ ആ ഒരു കളർ കൊണ്ടുവരാനേ പറ്റത്തില്ല. കാരണം ചില കളേഴ്സൊക്കെ നിങ്ങൾ നേരിട്ട് കണ്ടു കഴിയുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അങ്ങനെ ഒരു കാറ്റഗറി പെട്ട കളറാണ്. എല്ലാം നല്ല കളേഴ്സാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യുക.
അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടപ്പെട്ടാൽ ധൈര്യമായിട്ട് വെബ്സൈറ്റ് ത്രൂ ബുക്ക് ചെയ്തോളൂ. നാല് നല്ല പ്രീമിയം കളക്ഷൻസ് ആണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. വെബ്സൈറ്റ് ആണെങ്കിൽ മൺഡേ ഡെസ്പാച്ച് ഉണ്ടായിരിക്കും. വാട്സപ്പ് മാത്രമേ അറിയത്തുള്ളെങ്കിൽ മൂന്ന് നമ്പേഴ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് എൻക്വയറീസ് സെൻഡ് ചെയ്യാം. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. DTDC and ST courier inside Kerala free ആണ്. Next video tomorrow morning 11 AM കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thank you so much.